Waqf എന്ന് പറഞ്ഞാൽ ആരംഭിക്കുന്നത് ഉമർ ഖലീഫ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആദ്യത്തെ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ രാജാവാണ് ഉമർ ഖലീഫ. അപ്പോൾ ഇദ്ദേഹം പ്രവാചകന് ശേഷം വരുന്നതാണ്. അപ്പം ഇദ്ദേഹം ഒരു തുണ്ട് ഭൂമി ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിക്കണമെന്നും പറഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് പ്രവാചകൻ ഇദ്ദേഹത്തോട് പറഞ്ഞതായി വിശ്വസിക്കപ്പെടുന്ന കാര്യം, ഭൂമി എനിക്ക് തരണ്ട, നീ ഈ ഭൂമി അല്ലാഹുവിന് സമർപ്പിക്കണം. അല്ലാഹുവിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് എടുക്കാൻ പറ്റില്ല. കാരണം തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലാഹുവിൻ്റെ സമ്മതം കിട്ടണം. അല്ലാഹുവിൻ്റെ സമ്മതം കിട്ടാൻ ഒരു മാർഗവുമില്ല. എന്താ കാര്യമെന്ന് വെച്ചാൽ അല്ലാഹുവിനെ ആരും കണ്ടിട്ടില്ല. അല്ലാഹു മനുഷ്യരോട് നേരിട്ട് സംസാരിക്കുകയില്ല. അല്ലാഹു സംസാരിക്കുന്നത് മാലാഖമാർ വഴിയും മാലാഖമാർ പ്രവാചകന്മാരിലൂടെയുമാണ് സന്ദേശങ്ങൾ ദൈവം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ വിശ്വാസം അനുസരിച്ച്. അതിൻ്റെ യുക്തിയൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട, ഞാൻ പറയണ അവരുടെ വിശ്വാസമാണ് പറയണത്. അപ്പോൾ ഖുറാൻ തന്നെ കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗബ്രിയേൽ മാലാഖയ്ക്ക് അല്ലാഹു പറഞ്ഞിട്ട് ഗബ്രിയേൽ മാലാഖ മുഹമ്മദിനോട് പറഞ്ഞു, ഇസ്ലാം മതവിശ്വാസം അനുസരിച്ചിട്ട് മുഹമ്മദ് അവസാനത്തെ പ്രവാചകനാണ്, ഇനി പ്രവാചകൻ വരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ ദൈവത്തിൻ്റെ അല്ലാഹുവിൻ്റെ അഭിമതം എന്താണെന്നറിയാൻ ഒരു മാർഗവുമില്ല എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. ഒരു മാർഗവുമില്ല. അപ്പോഴെന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെ പറഞ്ഞു ഇത് സമർപ്പിക്കുന്നത് എന്നേക്കുമായിട്ടാണ്. അപ്പോൾ ഒരിക്കൽ വക്കഫായ ഒരു വസ്തു വക്കഫല്ല എന്ന് പ്രഖ്യാപിക്കാൻ അല്ലാഹുവിനല്ലാതെ വേറെ ലോകത്താർക്കും അധികാരമില്ല. ഇതാണിതിൻ്റെ ദൈവശാസ്ത്രപരമായ ഭൂമിക. അത് അങ്ങനെയാണത് വരുന്നത്. പക്ഷേ ഇതങ്ങനെ കാര്യമായിട്ടൊന്നും ആരും എടുത്തിട്ടില്ല. കുറേ പേരൊക്കെ ചിലത് വക്കഫൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ അല്ലാതെ വേറൊന്നുമില്ല. ഇന്ത്യയിൽ വക്കഫിൻ്റെ ഇത് തുടങ്ങുന്നത് സത്യത്തിൽ വക്കഫ് നിയമം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. അതിനു മുൻപൊരു നിയമമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. അത് മുസ്ലിം പ്രോപ്പർട്ടി വാലിഡേഷൻ ആക്ട് എന്നാണ് അറിയപ്പെടുന്നത്. അത് രണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി.
തർക്കം കോടതി പോയി. അവസാനം ബ്രിട്ടീഷുകാരുടെ കോടതി പ്രീവി മറ്റേ കൗൺസിലിലെത്തി. അവർ സ്വാഭാവികമായിട്ടൊരു വിധി വരുമ്പോൾ ഒരാൾക്കെതിരും വേറൊരാൾക്ക് അനുകൂലമായിരിക്കും. ആ വിധി വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുകൂലം ആയിട്ടുള്ളവർ വീണ്ടും ഗവൺമെൻറ്റിനെ സമർപ്പിച്ചിട്ട് സമീപിച്ചിട്ട് പറഞ്ഞ് ഞങ്ങളുടെ പ്രോപ്പർട്ടി സംരക്ഷിക്കപ്പെടുന്നതിനൊരു നിയമം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ആറ് ക്ലോസുള്ളൊരു നിയമം ഉണ്ടാക്കിയാണ്. ആറേ ആറ് ക്ലോസേ അതിനകത്തുള്ളൂ. അതാണ് ഈ മുസ്ലിം പ്രോപ്പർട്ടി വാലിഡേഷൻ ആക്ട്. അതിനകത്ത് വക്കഫില്ല. വക്കഫ് കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിക്കുമ്പോഴാണ്.
അപ്പോൾ ഒരു സംശയം, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മുസ്ലിം പ്രൊട്ടക്ഷൻ ആക്ട് അത് ചേഞ്ച് ചെയ്തിട്ട് വരുന്നതാണോ?
അല്ല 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 അല്ല, അത് ഇതിനകത്ത് യാതൊരു അത് എടോ അത് പ്രോപ്പർട്ടി സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ്. ഏത് മുസ്ലിം ടു മുസ്ലിം ഇത് കോൺഫ്ലിക്റ്റ് വരുമ്പോൾ പ്രോപ്പർട്ടി എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അവിടെ തർക്കം വന്നത് മുസ്ലിം അമുസ്ലിങ്ങളായിട്ടായിരുന്നില്ല. രണ്ട് മുസ്ലിങ്ങൾ തമ്മിലുള്ള തർക്കത്തിലൊരു സെറ്റിൽമെൻറ്റ് വന്നപ്പോൾ അതൊരു മുസ്ലിമിനെതിരാവുകയും അത് മൊത്തത്തിൽ ആ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ അത് മുസ്ലിം പ്രോപ്പർട്ടികളെ മുസ്ലിങ്ങൾക്ക് തമ്മിലുള്ള പ്രോപ്പർട്ടി ഇടപാടുകളെ ബാധിക്കുകയും ചെയ്യും എന്ന് വന്നപ്പോൾ ഉണ്ടാക്കിയ ഒരു നിയമമാണത്.
ആ നിയമം ഇപ്പോഴും നിലനിൽക്കുന്നു.
അല്ല, അതൊക്കെ പോയില്ലേ? പതി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നല്ലേ, അതിനൊക്കെ ഇപ്പോൾ എന്ത് പ്രസക്തി? അൻപത്തി നാലില് നമ്മുടെ അൻപത്താറിൽ ഭരണഘടന വന്നപ്പോഴേക്കും അതൊക്കെ പോയില്ലേ? നാൽപ്പത്തേഴിന് ശേഷം അമ്പത്താറിൽ ഭരണഘടന വന്നപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ അൻപത്തി നാലിലാണ് ഇന്ത്യൻ വഖഫ് ആക്ട് ഉണ്ടാക്കുന്നത്. അതിൽ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ നിയമം ശരീഅത്ത് നിയമപ്രകാരം നിയന്ത്രിതമാണ് എന്ന് അതിൻ്റെ ആമുഖത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അതാണ് അതിനകത്ത് നോക്കേണ്ട കാര്യം. ഈ നിയമം ശരീഅത്ത് നിയമപ്രകാരം നിയന്ത്രിതമാണ്. മുസ്ലിം ലോയാണ് അതിന് ബാധകം. മുസ്ലിം ലോ ഏതാണ്? ശരീഅത്ത് നിയമമാണ്. ശരീഅത്ത് നിയമത്തെ നിയന്ത്രിക്കുന്നത് ഭരണഘടനയല്ല, അല്ലാഹുവിൻ്റെ തിരുവചനങ്ങളാണ്. ഭരണഘടനക്കതിനകത്തൊരു റോളുമില്ല. അതുകൊണ്ടാണ് ഒരിക്കൽ വക്കഫായ ഭൂമി എന്നേക്കും വക്കഫാണ് എന്നും ഒരു ഭൂമി വക്കഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആർക്കാ കൊടുത്തിരിക്കുന്നത്? വക്കഫ് ബോർഡിനാണ്. ആ വക്കഫ് ബോർഡ് ഇത് ചെയ്ത് എങ്ങനെയാണ് ചെയ്യുന്നത്? വക്കഫ് ബോർഡ് ഇത് ഒരു മുത്തവല്ലി എന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്. സർവാധികാര്യക്കാരൻ എന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റെ പേരാണ് ഈ ഈ വക്കഫ് പ്രോപ്പർട്ടിയുടെ സർവാധികാര്യക്കാരനാണ് മുത്തവല്ലി. അപ്പം മുത്തവല്ലി പറയും, ഈ ബോർഡ് തീരുമാനിക്കും, സെക്രട്ടറി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, മുത്തവല്ലി ഡിക്ലെയർ ചെയ്യും, ദേ ഈ ഭൂമി വക്കഫാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് വക്കഫാണ്, പിന്നെ അത് ഒന്നും ചെയ്യാൻ ഒരാൾക്കും അധികാരമില്ല.
എന്ത് പർപ്പസിനാണോ കൊടുത്തേക്കണം ആ പർപ്പസിന് ഉപയോഗിക്കാനല്ലാതെ ആ പർപ്പസിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് ഒരാൾക്കും അധികാരമില്ല. ആണ് അതിൻ്റെ രീതി. അപ്പോൾ ഇത് വന്നിട്ട് ഇത് വലിയ കുഴപ്പമില്ല, ഇങ്ങനെ പോയിരുന്നു. പക്ഷേ മുസ്ലിങ്ങളൊന്നും കാര്യമായിട്ട് അങ്ങനെ വക്കഫൊന്നും കൊടുക്കാറില്ല. നിങ്ങളുടെ നാട്ടിലുള്ള മുസ്ലിങ്ങൾ വക്കഫ് കൊടുത്തായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല. പ്രോപ്പർട്ടി ഉള്ള ആരും അത് വക്കഫൊന്നും കൊടുക്കാറില്ല. എല്ലാവരും അത് അവരവരുടെ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷേ പാർട്ടീഷന് ശേഷം എന്ത് വെച്ചാൽ ഇവാക്യൂ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു. ഇവാക്യൂ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദുക്കൾ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അവരുടെ പ്രോപ്പർട്ടി മുഴുവൻ പാകിസ്ഥാനിൽ ഉപേക്ഷിച്ചു. ആ പ്രോപ്പർട്ടി മുഴുവൻ പാകിസ്ഥാൻ ഗവൺമെൻറ് ഏറ്റെടുത്ത്, എന്നിട്ട് അവർക്ക് ഗവൺമെൻറ് പ്രോപ്പർട്ടി ആക്കിയിട്ട് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്തു. ഇവിടെ നിന്ന് മുസ്ലിങ്ങൾ പോയപ്പോൾ വന്ന പ്രോപ്പർട്ടി ഉണ്ട്, അതിനാണ് ഈ വാക്യൂ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഒഴിച്ചു പോയവരുടെ പ്രോപ്പർട്ടി. ആ പ്രോപ്പർട്ടി വക്കഫിന് കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് ഈ വക്കഫിന് ഇത്രയും ലാൻഡൊക്കെ വരാനുള്ള കാരണം. അത് തെറ്റാണ് തീരുമാനം. കാരണം രണ്ട് പേര് തമ്മിലുള്ള ഡിസ്പ്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കക്ഷികൾ പിരിഞ്ഞു പോവുകയുമ്പോൾ അവരെന്ത് ചെയ്തു അതുപോലത്തെ ഒരു കോമ്പൻസേഷൻ കൂടെ കൊടുക്കണ്ടേ?
വേണം.
അതായത് അവിടെ നിന്ന് വന്ന ഹിന്ദുക്കൾക്ക് താമസിക്കാൻ ഇടം കൊടുക്കാതെ അവരെ റെഫ്യൂജി ക്യാമ്പിൽ ഇട്ടിട്ടാണ് ഈ പ്രോപ്പർട്ടി ഇവാക്യൂ പ്രോപ്പർട്ടി എന്ന നിലക്ക് കൊടുത്തത്. അത് തെറ്റായിട്ടുള്ള തീരുമാനമാണ്. ആ തീരുമാനം നടന്നു. ആ ഇവാക്യൂ പ്രോപ്പർട്ടി മുഴുവനും വഖഫ് പ്രോപ്പർട്ടികളായിട്ട് മാറുകയാണ് ചെയ്തത്. പിന്നെ ഒപ്പം ഈ വഖഫ് ആണ് എന്ന് നിശ്ചയിക്കാനുള്ള അവകാശത്തിനൊരു പ്രശ്നമുണ്ട്. മുസ്ലിം നിയമങ്ങൾക്ക് ഒരു പ്രത്യേകതയുള്ളത് എഴുതപ്പെട്ട നിയമങ്ങളല്ല അതിലുള്ളത്, ഓറലാണ്, പറഞ്ഞാൽ മതി. ഇപ്പം മുത്തലാഖ് നമ്മൾ മുദ്രപത്രത്തിൽ എഴുതി കൊടുക്കുകയില്ലല്ലോ.
ഇല്ല.
തലാഖ് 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 എന്ന് പറയുകയും ഞാനങ്ങനെ പറയുകയും നിങ്ങൾ ഇയാളും കേൾക്കുകയും ചെയ്തു കഴിഞ്ഞാലേ അത് മുത്തലാഖായി. ഇവിടെയും അത് തന്നെയാണ് അവസ്ഥ. ഈ പ്രോപ്പർട്ടി വഖഫ് ചെയ്തു എന്ന് ഞാൻ പറയുകയും നിങ്ങൾ കേട്ടു, രണ്ട് സാക്ഷികളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായി. കാരണം രണ്ട് സാക്ഷികൾ മതി, ഓറലാണ് കാര്യം. അപ്പോൾ അങ്ങനെ വന്ന് വഖഫ് പ്രോപ്പർട്ടികൾ വന്നു. അപ്പോൾ വഖഫിൻ്റെ ഒരു ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാലോ, ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ വഖഫ് ട്രിബ്യൂണലിനാണ് അതിനധികാരം. വഖഫ് ട്രിബ്യൂണലിൽ ആരിരുന്ന് കഴിഞ്ഞാലും വഖഫ് ട്രിബ്യൂണലിൽ പ്രവർത്തിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ശരീഅത്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഇപ്പോൾ ഇപ്പോൾ പറയുന്നില്ലേ വഖഫ് ട്രിബ്യൂണലിൽ മറ്റേ എന്താണ് മുസ്ലിം ലീഗിൻ്റെ ഒരു നിയമ ഒരു നിയമജ്ഞൻ ഒരു വക്കീൽ വന്നിരുന്നിട്ട് പറയുന്നുണ്ട് വഖഫ് ട്രിബ്യൂണലിൽ നാനാജാതി മതസ്ഥരും ആ വന്നി ആര് വന്നിരുന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റുകാരൻ പോയി ഒരു ജഡ്ജായിട്ടിരുന്നാലും വിധിക്കുമ്പോൾ എന്ത് വെച്ചാൽ വിധിക്കാൻ പറ്റുള്ളൂ? ഭരണഘടനയും I C P ആറും പിന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്റ്റും I P സിയും വെച്ചിട്ടല്ലേ വിധിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ വിധിക്കാൻ പറ്റുമോ? ആ രീതിയിൽ അവിടെ ആര് പോയിരുന്ന് കഴിഞ്ഞാലും ആ ഇരിക്കുന്ന ആൾക്ക് എന്തേ ചെയ്യാനേ പറ്റുള്ളൂ?
വഖഫിൻ്റെ
വഖഫിൻ്റെ കാര്യങ്ങളിൽ മുസ്ലിം ശരീഅത്ത് നിയമം അനുസരിച്ചേ ചെയ്യാൻ പറ്റൂ. ആ ശരീഅത്ത് നിയമം അനുസരിച്ച് എന്താണ് ശരി തെറ്റുകളെന്ന് തീരുമാനിക്കാൻ വേണ്ടി ഇസ്ലാമിക മതപണ്ഡിതന്മാർ ഈ വഖഫ് ട്രിബ്യൂണലിലുണ്ട്. അവരാണ് അവർ കൊടുക്കുന്ന കാര്യം ഇയാൾ അതിനകത്ത് അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് വഖഫ് ചെയ്ത്, അപ്പോൾ എൻ്റെ മക്കൾ പറയണത് വഖഫ് ചെയ്തിട്ടില്ല എന്ന്, അവർ തമ്മിലൊരു ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ പോകേണ്ടത് ആരുടെ മുമ്പിലാണ്? ട്രിബ്യൂണലിന് മുമ്പിൽ. ട്രിബ്യൂണലിലിരിക്കുന്ന ആരാണ്? വഖഫിൻ്റെ ആൾക്കാർ തന്നെ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നീതി കിട്ടില്ല. ഇതായിരുന്നൊരവസ്ഥ. അപ്പോൾ ഇത് പിന്നെ മുസ്ലിങ്ങൾ തന്നെ ഇതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കാരണം മുസ്ലിങ്ങളുടെ പ്രോപ്പർട്ടി തന്നെ പ്രശ്നമുണ്ട്. ഇപ്പം മലപ്പുറം എടുക്കുകയാണെങ്കിൽ മലപ്പുറത്ത് വഖഫ് പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്ന വിഭാഗം ആരാണെന്നറിയാമോ? മുസ്ലിം. കാരണം അവിടെ മുസ്ലിങ്ങളാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് പ്രശ്നമുണ്ട്. ഇതൊരു ഇത് ഒരു മതപ്രശ്നമാണ്. പക്ഷെ ആ മതം മറ്റുള്ളവരെയും കൂടി ബാധിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് അപകടം വരുന്നത്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അന്ന് ആരാണ് ഗവൺമെൻറ് എന്നറിയാമോ? പി വി നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റാണ്. പി വി നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ് ന്യൂനപക്ഷ ഗവൺമെൻറ്റായിരുന്നു, ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകില്ല. അങ്ങനെയാണ് നമ്മുടെ പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എം പിമാരെ വില കൊടുത്തു വാങ്ങിച്ചു എന്ന ആക്ഷേപം വരികയും കെട്ടുകണക്കിന് നോട്ട് കെട്ടുകൾ പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുകയും ചെയ്ത വലിയ സംഭവം നടന്നതാണ്. ഒരു അവിശ്വാസ പ്രമേയം വന്നപ്പോൾ അത് ജയിക്കുന്നതിന് വേണ്ടി എം പിമാരെ കാശ് കൊടുത്ത് വാങ്ങിച്ചു. അത് സത്യമായിരുന്നു. ആ കാശ് കൊടുത്ത് വാങ്ങിച്ച് എം പിമാരെ വെച്ചു എന്നുള്ളത് സത്യം ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. ആ കാലത്ത് മുസ്ലിം എം പിമാരെല്ലാം കൂടി സ്വാധീനം ചെലുത്തിയിട്ട് രണ്ട് ഭേദഗതികൾ ഇതിനകത്ത് വരുത്തി. അതൊന്നെന്താണെന്ന് വെച്ചാൽ, വഖഫ് ചെയ്ത ഭൂമി, ഒരു ഭൂമി വഖഫാണോ അല്ലയോ എന്ന് നിശ്ചയിക്കാനുള്ള അധികാരം ആർക്കാണെന്നറിയാമോ? വഖഫ് ബോർഡിന് കൊടുക്കുകയും ആ വഖഫ് ബോർഡിന് ഇത് വഖഫ് ഭൂമിയാണ് എന്ന് വിശ്വസിക്കാൻ ആവശ്യമായ കാരണങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അത് വഖഫാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം. ഒരു ഭൂമി ഞാൻ കൊടുക്കുന്നു, കൊടുക്കുന്നത് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് വഖഫ്, ഒരു ഭൂമി ഞാൻ കൊടുത്തോ ഇല്ലയെന്നുള്ളതല്ല, അത് വഖഫാണെന്ന് തീരുമാനിക്കേണ്ടത് വഖഫ് ബോർഡ്. എങ്ങനെ തീരുമാനിക്കണം? വഖഫ് ബോർഡ് തീരുമാനിക്കേണ്ടത് ഇത് വഖഫിൻ്റേതാണ് എന്ന് തീരുമാനിക്കാൻ ആവശ്യമായ കാരണങ്ങളുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ ഇത് ഡിക്ലെയർ ചെയ്യുക. രണ്ടാമതൊരു നിയമം കൂടി അതിനകത്ത് കൊണ്ടുവന്നു. അതെന്താണെന്നറിയാമോ? പ്രോപ്പർട്ടി ബൈ യൂസ്. എന്നുവെച്ചാൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ പ്രോപ്പർട്ടി അല്ല, നിങ്ങളുടേതല്ല പ്രോപ്പർട്ടി, പക്ഷേ ഈ വസ്തു നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു വീടും ഈ പറമ്പും ഇത് ഞാൻ നിങ്ങൾക്ക് വാടകയ്ക്ക് തന്നു, നിങ്ങളൊരു മുസ്ലിമാണ്, അഞ്ച് കൊല്ലമായിട്ട് നിങ്ങളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിവിടെ പ്രാർത്ഥനകൾ നടത്തുമായിരുന്നു. ഈ മുസ്ലിങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്നറിയാമോ? ഇവർക്ക് ഇപ്പോൾ അമ്പലം പോലുള്ള അല്ലെ ഒരു നിശ്ചിത പ്ലേസ് ഇല്ല പ്രാർത്ഥനയ്ക്ക്. പ്രാർത്ഥനയ്ക്ക് അങ്ങനെ സ്ഥലമില്ല. പള്ളി ഒരു വിശുദ്ധ വസ്തുവുമല്ല. പ്രയറിന് ആളുകൾക്ക് ഒത്തുകൂടാനുള്ള എവിടെയും നിങ്ങൾക്ക് ഒത്തുകൂടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങൾ പറയണേ, ആ രാധാകൃഷ്ണൻ മാഷുടെ പറമ്പിൽ ഞാൻ സ്ഥിരമായിട്ട് ഞങ്ങൾ ഒത്തുകൂടി കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളത് ഇസ്ലാമികമായ പർപ്പസിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
ഉം.
അത് നിങ്ങൾക്ക് വഖഫ് ചെയ്യുക.